വേദനയാൽ പിടയുന്ന ജീവിതങ്ങൾക്ക് ആശ്വാസമായി ഈ പുതിയ ഗാനം നിങ്ങളുടെ ഹൃദയങ്ങളെ അലിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും പുതിയ ഗാനം ഞാൻ എഴുതി ഞാൻ തന്നെ യാതൊരു ഇൻസ്ട്രുമെൻസുകളുമില്ലാതെ പാടുന്ന ഈ പാട്ട് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഇമ്പം പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സിലെ നൊമ്പരമെല്ലാം ആരോടു ഞാൻ ചെന്നു പറയും, പറയാനൊരിടവുമിന്നില്ല, തുണയായി ആരുമേയില്ല. മനസ്സിലെ നൊമ്പരമെല്ലാം ആരോടു ഞാൻ ചെന്നു പറയും, പറയാനൊരിടവുമിന്നില്ല, തുണയായി ആരുമേയില്ല. തുണയേകും നാഥ നീ മാത്രമാശ, കനിവേകു എന്നോടലിയുമോ നീ. തിരുമാർവിൽ ചാരിടം സവിതേ ഞാൻ വന്നിടം, അലിയുമോ ശ്രീയേശുനാഥ. തിരുമാർവിൽ ചാരിടം സവിതേ ഞാൻ വന്നിടാം, അലിയുമോ ശ്രീയേശുനാഥ. മനസ്സിലെ നൊമ്പരമെല്ലാം ആരോടു ഞാൻ ചെന്നു പറയും, പറയാനൊരിടവുമിന്നില്ല, തുണയായി ആരുമേയില്ല. മനസ്സിലെ നൊമ്പരമെല്ലാം ആരോട് ഞാൻ ചെന്നു പറയും. അലഞ്ഞു ഞാൻ വലഞ്ഞു തളർന്നു ഞാൻ കുഴഞ്ഞു, അലഞ്ഞു ഞാൻ വലഞ്ഞു തളർന്നു ഞാൻ കുഴഞ്ഞു, വേദനയേറ്റം പെരുകി ഞാൻ വലഞ്ഞു, സ്വാന്തനമേകി ആശ്വസിപ്പെന്നെ അലിവുള്ള പ്രിയന യേശുനാഥ. മനസ്സിലെ നൊമ്പരമെല്ലാം ആരോട് ഞാൻ ചെന്നു പറയും, പറയാനൊരിടവുമിന്നില്ല, തുണയായി ആരുമേയില്ല. മനസ്സിലെ നൊമ്പരമെല്ലാം ആരോട് ഞാൻ ചെന്നു പറയും, പറയാനൊരിടവുമിന്നില്ല, തുണയായി ആരുമേയില്ല.
തുണയേകും നാഥ നീ മാത്രമാശ, തുണയേകും നാഥ നീ മാത്രമാശ, കനിവേകി എന്നോടലിയുമോ നീ. മനസ്സിലെ നൊമ്പരമെല്ലാം ആരോട് ഞാൻ ചെന്നു പറയും, പറയാനൊരിടവുമിന്നില്ല, തുണയായി ആരുമേയില്ല. മനസ്സിലെ നെൊൻപരമെല്ലാം ആരോട് ഞാൻ ചെന്നു പറയും.